പരിശുദ്ധ റമളാന് ശേഷം ഈ ഒരു മാസക്കാലത്ത് നമ്മുടെ രാജ്യം ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടി മുന്നിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാ ഉണ്ടാകുന്നത്. നമുക്കറിയാലോ, ഒരു വെള്ളിയാഴ്ച ദിവസമാണ് തെരഞ്ഞെടുപ്പുള്ളത് എന്നും നമുക്കറിയാം. പക്ഷേ വെള്ളിയാഴ്ചയാണ്, അങ്ങനെയാണ് സംവിധാനിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ചയാണെങ്കിലും ആ വോട്ടുകൾ നാം ഉപയോഗപ്പെടുത്തണം. കാരണം എന്താണ്? വോട്ട് ഞാൻ ചെയ്യില്ല എന്നുള്ളത് പറയേണ്ടത്. കാരണം നമ്മുടെ രാജ്യത്തെ ഫാസിസത്തിൽ നിന്ന് രക്ഷപ്പെടുത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. നമ്മുടെ ഓരോ വോട്ടുകളും അതിനായി തീരണം സഹോദരന്മാരെ. ഇവിടെ മതങ്ങൾ പറഞ്ഞുകൊണ്ട് തമ്മിലടിപ്പിക്കാനുള്ള ഒരു രാജ്യമല്ല നമ്മുടെ രാജ്യം. മറിച്ച് വളരെ സ്നേഹത്തോടും ഐക്യത്തോടു കൂടി ജീവിക്കുന്ന ഇതിൻ്റെ ഇതിൻ്റെ കൃത്യമായ അജണ്ടയോടുകൂടി ഇതിൻ്റെ പൂർവികന്മാരായിട്ടുള്ള ആളുകൾ ത്യാഗസം ത്യാഗസമ്പൂർണമായിക്കൊണ്ട് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നിട്ടുണ്ടെങ്കിൽ ആ സ്വാതന്ത്ര്യം ആസ്വദിക്കാനുള്ള ഒരു നല്ലൊരു തെരഞ്ഞെടുപ്പായി ഈ വരുന്ന തെരഞ്ഞെടുപ്പുകളെ നാം മാറ്റണം സഹോദരന്മാരെ. അതുകൊണ്ട് വെള്ളിയാഴ്ചയാണെങ്കിൽ പോലും ഓരോരുത്തരും പതിനെട്ട് വയസ്സായിട്ടുള്ള ഓരോ ആളുകളും തൻ്റെ വോട്ടുകൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള ഉറപ്പുണ്ടായി തീരണം എന്ന് കൂടി ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്.